ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോറും മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും വീക്കെൻഡ് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങണേ. അങ്ങനെ അലീനയെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അലീനയെ ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബാലചന്ദ്രൻ ഇങ്ങനെ പറയാണ്. എല്ലാം കേട്ട് വൈജയന്തിയും രോഹിത്തും അതുപോലെ ബബിതയൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരുടെയും ആ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അലീന ഇവിടുന്ന് പുറത്താക്കണമെന്ന് തന്നെയാണ്. പക്ഷേ അത് ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അലീനയ്ക്ക് ഇങ്ങനെ ഓരോരോ പദവികൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ബാലചന്ദ്രനോട് രോഹിത്തിനൊക്കെ ശരിക്കും കട്ടക്കലിപ്പാണ് കേട്ടോ. ഭയങ്കര ദേഷ്യം തന്നെയാണ്. ബാലചന്ദ്രനും അലീനയും തമ്മിൽ അരുതാത്തൊരു ബന്ധമാണെന്ന് വരെ ഈ രോഹിത്തും ബബിതയും കൂടി പറയുന്നുണ്ട്. ഇത്ര നാളും ഇവർ നേരിട്ട് അച്ഛനെ എതിർത്തിരുന്നില്ല. പക്ഷേ ആർക്കെങ്കിലും എൻ്റെ തീരുമാനത്തിൽ എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സാധാരണ വൈജയന്തി തന്നെയാണ് ദേഷ്യത്തോട് കൂടിയിട്ട് പറയുന്നത് എനിക്ക് എതിരഭിപ്രായമുണ്ട് എന്ന്. പക്ഷേ ഇത്തവണ ആദ്യം എതിർത്തത് രോഹിത് തന്നെയാണ്. പറ്റില്ല എന്ന് തറപ്പിച്ചിട്ട് രോഹിത് പറയാണ്. പറ്റില്ല എന്നോ? നീയോ? നീ ആരാ എൻ്റെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ അച്ഛൻ്റെ മകനാണെന്നാണ് അമ്മ ഇത്ര നാളും എന്നെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്, എന്താ അങ്ങനെയല്ലേ അമ്മേ എന്നിങ്ങനെ വൈജ ചോദിച്ചപ്പോൾ സ്വന്തം മകനെ കൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിപ്പിക്കേണ്ട അത്രയ്ക്കധികം അധപ്പതിച്ച് പോയില്ലേ നിങ്ങൾ എന്നൊക്കെ ചോദിച്ച വൈജയന്തി ബാലചന്ദ്രൻ നേരെ. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കറിയാം എനിക്ക് എത്ര മക്കളുണ്ട് എന്നും അവരാരൊക്കെയാണെന്നും അതാർക്കൊക്കെയാണ് ജനിച്ചതെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. എനിക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത മക്കളൊന്നുമില്ല, ഈ 3 പേര് തന്നെയുള്ളൂ. പിന്നെ ഞാൻ ചോദിച്ചതിന് കാരണം എൻ്റെ മകനാണ് എന്നുള്ള ആ ഒരു ചോദ്യത്തിന് പുറത്തല്ല, എൻ്റെ സ്വത്തിൻ്റെ പുറത്ത് ഞാനുണ്ടാക്കിയ പാരമ്പര്യമായിട്ട് കൊണ്ടുവന്ന സ്വത്തൊന്നുമല്ല ഇത്. ഞാനുണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിൻ്റെ പുറത്ത് എനിക്ക് മാത്രമാണ് അവകാശം. ഞാൻ എന്തെങ്കിലും കൊടുത്താൽ മാത്രമാണ് എൻ്റെ മക്കൾക്ക് അതിന് അവകാശമുള്ളൂ. അല്ലാതെ ഞാനുണ്ടാക്കിയ ഈ സ്വത്തുക്കളെ ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ചുമതല ആരെ ഏൽപ്പിക്കണം എന്നതൊക്കെ എൻ്റെ തീരുമാനം മാത്രമാണ്. ആ തീരുമാനത്തിൽ ഒരു രോഹിത്തിനും ഒരു ബബിതയ്ക്കും ഒരു ബൈജയ്ക്കും കൃഷ്ണയ്ക്കും ഒന്നും ഒരു അവകാശം പറയാനുള്ള അവകാശം പോലും ഇല്ല കേട്ടല്ലോ. രോഹിത് ചോദിച്ചു, ഇത്ര നാൾ ഞങ്ങൾക്ക് സംശയം മാത്രമേ ഉള്ളായിരുന്നു, സത്യത്തിൽ ഇവൾ അച്ഛൻ്റെ മകളാണോ അതോ അച്ഛൻ ഇവളുമായിട്ട് മറ്റു വല്ല ബന്ധമുണ്ടോ? ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, അച്ഛനായി പോയി ചോദിക്കാൻ കൊള്ളില്ലാത്ത കാര്യങ്ങളൊക്കെയാ എന്നൊക്കെ രോഹിത് പറഞ്ഞപ്പോഴേക്കും രോഹിത്തിൻ്റെ കാരണം പുകച്ചോർണം കൊടുത്തു കേട്ടോ. രോഹിത് അലീന ഈ ബാലേന്ദ്രൻ്റെ വൈജേന്ദ്രൻ്റെ മകളാണ് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പാണ് കേട്ടോ ഈ ഒരു സീനൊക്കെ നടക്കുന്നത്. എന്തായാലും മുഖം അടിച്ച് ഒരെണ്ണം കൊടുത്തു.
വേച്ചു പോയി രോഹിത്. രോഹിത് മുഖത്ത് പൊത്തിപ്പിടിച്ചുകൊണ്ട് കവളും പൊത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്തായി കാണിച്ചത്, നിങ്ങൾ എന്തിനാ എൻ്റെ മോനെ തല്ലിയത് എന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി, തല്ലണ്ട സമയത്ത് തല്ലണമായിരുന്നു, നിൻ്റെ മോനെ മാത്രമല്ല മോളെയും നിന്നെയൊക്കെ തല്ലണ്ട സമയത്ത് തല്ലി വളർത്തണമായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. ഞാൻ പുന്നാരിച്ചത് കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് തല്ലേണ്ട സമയത്ത് തല്ലാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് നേരെ നിന്ന് ഇമ്മാതിരി ഏനക്കേട് പറയാനായിട്ട് ഇവൻ ഇത്രയും വളർന്നതും. അതേടാ, നീ ചോദിച്ച ഒരു ചോദ്യം ഞാൻ അംഗീകരിക്കുന്നു. ഇവളെൻ്റെ മകളാണോ എന്ന ചോദ്യം. അതെ, ഇവളെൻ്റെ മകളാണ്. ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട് ഇവളെൻ്റെ മകള് തന്നെയാണ്. ഒരു മകൾ ഒരച്ഛന് വേണ്ടി ചെയ്യേണ്ട എല്ലാ കടമയും കർത്തവ്യവും ചെയ്യുന്ന ഒരു പെൺകൊച്ചാണിത്. എടാ, ഒരു മകൻ, ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എത്ര ദിവസം നീ എൻ്റെ അരികിലേക്ക് വന്നടാ? എത്ര ദിവസം ഞാൻ മോളിൽ കിടന്ന സമയത്ത് നീ ഒന്ന് കാണാനായിട്ട് എൻ്റെ അരികിലേക്ക് വന്നടാ? അതൊന്നും നടന്നില്ലല്ലോ, അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഉണ്ടായിരുന്നോ? ഇല്ല. ഒരു മകൻ ഇങ്ങനെയാ കാണിക്കേണ്ടത് ഒരച്ഛനോട്? അങ്ങനെയാണോ കാണിക്കേണ്ടത്? അപ്പോൾ മകൻ്റെ കടമകളൊന്നും നിർവഹിക്കാത്ത നീ മകളുടെ കടമകൾ നിർവഹിച്ച അലീനയെ ചോദ്യം ചെയ്യാനോ അലീനയും ഞാനും തമ്മിലുള്ള ബന്ധം എന്താന്ന് ചകയാനോ ഒരിക്കലും യോഗ്യനല്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. പിന്നെ നിന്റെ മകൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിന്റെ വളർത്തു ദോഷമാണ്. ഒരിക്കലും ഇവൻ ചോദിക്കാൻ പാടില്ലാത്തത് ചോദിച്ചപ്പോൾ ഞാനായിരുന്നില്ല ഇവനെ തല്ലേണ്ടിയിരുന്നത്, നീയായിരുന്നു തല്ലേണ്ടിയിരുന്നത്. പക്ഷേ അതിനുള്ള യോഗ്യത നിനക്കില്ലാത്തത് കൊണ്ടാണ് നീ തല്ലാതിരുന്നത്. പിന്നെ ഞാൻ യോഗ്യനാണോ, എനിക്ക് വേറെ മകളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ നിന്റെ തള്ളയോട് ചോദിച്ചു നോക്ക്, അവൾ യോഗ്യയാണോ എന്ന്. ഇത് കേട്ട് വൈജയന്തി ഒന്ന് അട്ടപ്പടല വിറച്ചു പോയിട്ടോ. പെട്ടെന്ന് തന്നെ അലീന ഇടയ്ക്ക് കയറിയിട്ട്, സാർ എന്താ ഇത്, മതി, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയണ്ട എന്ന് പറഞ്ഞു. അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട വേണ്ട എന്ന് വെക്കും തോറും എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നതേ ഇവള് തന്നെയാണ്. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇവളെൻ്റെ മകളാണെന്ന്. ശരിയാണ്, ഇവളെൻ്റെ മകൾ തന്നെയാണ്. എന്താ എൻ്റെ മകളല്ല എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇവളെൻ്റെ മകൾ തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങളെയൊക്കെ ഒരു ദിവസം ഞെട്ടിച്ചുകൊണ്ട്, നിങ്ങളാരും എൻ്റെ മക്കളല്ല എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ മൂന്നുപേരും എൻ്റെ മക്കൾ തന്നെയാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് എനിക്ക് അലീനയും. ഇനി നിങ്ങൾ ഇത് ഈ രീതിയിലാണ് പെരുമാറാൻ പോകുന്നത് ഈ എന്നോടെങ്കിൽ, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഈ മകൾക്കായിരിക്കും എൻ്റെ എല്ലാ അവകാശവും ഞാൻ എഴുതി കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം എൻ്റെ ജ്വല്ലറി ഷോപ്പുകളും ഇവളെ ഞാനൊരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി മാറ്റി ഇവളെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ ഇത്രയധികം വിറള് പിടിച്ച് നടക്കുന്ന നിങ്ങൾ ഒരു കാര്യം കേട്ടോ, ഒരു പക്ഷേ ഞാൻ ഇവൾക്കായിരിക്കാം ഞാൻ ഉണ്ടാക്കിയ എൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു സ്വത്തും എൻ്റെ കയ്യിലില്ല, എല്ലാം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതൊരിക്കലും പാരമ്പര്യമായിട്ട് എൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് ഒരു കോടതി എന്നോട് വിധിക്കില്ല. എനിക്കിഷ്ടമുള്ള ആൾക്ക് കൊടുക്കാം, ഞാൻ കൊടുക്കും. അലീനയ്ക്ക് ഞാൻ എഴുതി കൊടുക്കും നിങ്ങളുടെയൊക്കെ കൺമുന്നിൽ വെച്ചിട്ട്. പിന്നെ നിൻ്റെ അമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് ഇഷ്ടംപോലെ സ്വത്തും നിൻ്റെ അമ്മ കുറേ ബാങ്ക് ബാലൻസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ മതിയെന്നേ നിങ്ങൾക്ക് മൂന്ന് പേർക്കും.
കൃഷ്ണമോളാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. മോള് പേടിക്കൊന്നും വേണ്ട, അച്ഛനെ ഇതൊരു വാശിക്ക് പറഞ്ഞത് തന്നെയാണ്. ഇത് മോൾക്കോ അതുപോലെ തന്നെ എല്ലാവർക്കും അവകാശപ്പെട്ടത് എല്ലാവർക്കും കിട്ടും. പക്ഷേ ഉണ്ടല്ലോ, ഇമ്മാതിരിയുള്ള തോന്നിവാസങ്ങൾ ഇനി അച്ഛന് താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. മോൾക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് അച്ഛൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ, മോൾക്ക് എതിർപ്പുണ്ടോ അലീനയെ ഞാൻ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് കൊണ്ടുപോകുന്നതിൽ? അലീനയെക്കുറിച്ച് ഓർത്ത് അലീനയും ഞാനും തമ്മിൽ ഒരു അരുതാത്ത ബന്ധമുണ്ടെന്ന് മോള് വിചാരിക്കുന്നുണ്ടോ? അപ്പോഴേക്കും കൃഷ്ണമോള് തലകുലുക്കുക, ഒരിക്കലും അങ്ങനെ ഇല്ല അച്ഛാ, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അച്ഛൻ അലീന ചേച്ചിക്ക് ഒരു അച്ഛൻ, അലീന ചേച്ചിക്ക് അച്ഛനൊരു അച്ഛനെ പോലെയും അതുപോലെ അലീന ചേച്ചി ഒരു മകളെ പോലെയാണെന്ന് കണ്ടു നിൽക്കുന്ന ആർക്കും അറിയാലോ. മതി മോളെ, എനിക്കത് മതി, നിൻ്റെ ഒരു വാക്ക് മാത്രം എനിക്ക് കേട്ടാൽ മതി. ഇവർക്കൊക്കെ അതും അറിയാം. നീ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ലവണ്ണം അറിയാം. പക്ഷെ അവരാരും സമ്മതിച്ചു തരില്ല. അവരൊക്കെ പറയും ഞാനെന്തോ മറ്റൊരു രീതിയിലുള്ള ബന്ധമാണ് ഞാനും അലീനയും തമ്മിൽ എന്നൊക്കെ. എന്തിനാണെന്നറിയാവോ? എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നെ അങ്ങനെയൊക്കെ ഇവർക്ക് തോൽപ്പിക്കാൻ പറ്റുള്ളൂ എന്നറിയാം. പക്ഷേ തോൽക്കാൻ ഈ ബാലചന്ദ്രൻ തയ്യാറല്ല. നിങ്ങളൊക്കെ വിചാരിക്കും, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ഈ സ്വഭാവമാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എല്ലാം അലീനയ്ക്ക് എഴുതിക്കൊടുക്കും. നിങ്ങൾ എത്രത്തോളം അലീനയെ എതിർക്കുന്നുവോ വെറുക്കുന്നുവോ അത്രത്തോളം ഞാൻ അലീനയെ സ്നേഹിക്കുന്നുണ്ട് ഒരു മകളെപ്പോലെ. അപ്പം ഞാൻ ഇവൾക്കെല്ലാം എഴുതി കൊടുത്തു എന്ന് വരും. ഇവളുടെ കല്യാണം ഒരു വലിയ ബിസിനസ്സുകാരനുമായിട്ട് നടത്തിയെന്ന് വരും. അതോടൊപ്പം തന്നെ ആ ബിസിനസ്സുകാരനും ഇവൾക്കുമായിട്ട് ഞാൻ വലിയൊരു ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്തു എന്ന് വരും. ചിലപ്പോൾ ഇതൊക്കെ നടക്കും. ഞാൻ ചിലപ്പോൾ ഇവൾക്ക് 1001 പവനിട്ട് ഇവളുടെ കല്യാണം ഗംഭീരമായിട്ട് ഈ നാടറിയുന്നൊരു കല്യാണമാക്കി നടത്തിയെന്ന് വരും. അങ്ങനെ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് കേട്ടല്ലോ. എന്നെ വാശി പിടിപ്പിച്ചാൽ ഞാൻ അതല്ല അതിലപ്പുറവും ചെയ്തു എന്ന് വരും. ഇനി ആർക്കെങ്കിലും എതിർപ്പുണ്ടോ അലീനയെ ഞാൻ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് കൊണ്ടുപോകുന്നതിൽ എന്ന് ചോദിച്ചു. ആരും ഒന്നും മിണ്ടുന്നില്ല. എതിർത്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് ബാലചന്ദ്രന് ബാക്കിയുള്ളവർക്ക് നന്നായിട്ടറിയാം. അപ്പോഴാണ് ഒരു കൈകൊട്ട് കേൾക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ മനു തന്നെയാണ് കേട്ടോ. അങ്കിളെ പൊളിച്ചങ്കിളെ പൊളിച്ചു എന്നും പറഞ്ഞ് മനു അങ്ങോട്ടേക്ക് വരികയാണ്. വേണ്ട മനു, എന്നെ സപ്പോർട്ട് ചെയ്ത അവസാനം നീ വെള്ളത്തിലാകുവേ. എന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത അവസാനം നീ എൻ്റെ ശത്രുവാകും എല്ലാവരും. എന്നെ അലീനേനും നീ ഇനി സപ്പോർട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ പ്രത്യക്ഷത്തിൽ നിൻ്റെ മനസ്സെനിക്കറിയാലോ മനു എന്ന് പറഞ്ഞു കേട്ടോ. ഞാനേ അലീനയ്ക്ക് പുതിയൊരു പോസ്റ്റ് കൊടുത്തിരിക്കുക എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്. അപ്പോൾ അലീനയ്ക്ക് ഇനി ഇവിടെ അടുക്കളപ്പണി ചെയ്യേണ്ടെന്നർത്ഥം. ഇവിടെ ഇരിക്കുവാണെങ്കിലല്ലേ അലീന അടുക്കളപ്പണി ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പം അമ്മയ്ക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെയും ആരോഗ്യമൊക്കെയായി. അപ്പോൾ ഇനി ഒരു ഹോം നേഴ്സിൻ്റെ ആവശ്യമില്ല. പിന്നെ വീട്ടുജോലിയുടെ കാര്യമായിരുന്നില്ലല്ലോ അലീന. അതുകൊണ്ട് വീട്ടുജോലി ഇവിടുത്തെ ആരാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അല്ലെങ്കിൽ വൈജയന്തിക്ക് ഇഷ്ടം പോലെ സാലറി ഉണ്ടല്ലോ, വൈജയന്തി ഒരാളെ നിർത്തട്ടെ. അപ്പോൾ അലീനയുടെ സേവനം ഇനി അങ്ങോട്ട് ഷോപ്പിലാണ് ആവശ്യമുള്ളത്. അലീനയെ ഞാൻ എൻ്റെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. നിനക്ക് കുഴപ്പം വല്ലതും ഉണ്ടോടാ മനു എന്ന് ചോദിച്ചപ്പോഴേക്കും മനു ചോദിച്ചു, എനിക്കെന്ത് കുഴപ്പം? എനിക്കെന്താണ് കുഴപ്പം? അലീനയ്ക്ക് നല്ലതായിട്ട് എന്ത് നടന്നാലും എനിക്കും ഇഷ്ടം തന്നെയാണ്. കാരണം അലീന അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വീടിന് വേണ്ടിയിട്ട്, അത്രയധികം സ്നേഹിക്കുന്നുണ്ട് ഈ കുടുംബത്തെ. അതൊന്നും ആൻറ്റിക്കും അതുപോലെ തന്നെ ചിലർക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ എന്ന് പറഞ്ഞു മനു.
ആൻറ്റി, അലീനയെ പോലൊരു പെൺകുട്ടിയെ ഈ വീടിൻ്റെ ഭാഗ്യമാണ്, ആൻറ്റി അതാദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും, എടാ നീ ഈ പറയുന്ന നിന്നോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, അങ്ങനെ ഒത്തിരി ഭാഗ്യമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നീ കെട്ടി ഇവളെ വീട്ടിൽ കൊണ്ടുപോക്കോ. ഇത് കേട്ട് അലീന ഒന്ന് ഞെട്ടിത്തരിച്ചിങ്ങനെ മനുവിനെ നോക്കുക കേട്ടോ. അപ്പം മനു പതുക്കെ അലീനയെ നോക്കി, ബാലചന്ദ്രനെ നോക്കി. അപ്പോഴേക്കും മനുവിനോട് ബാലചന്ദ്രൻ ചോദിച്ചു, എന്താടാ മനു, ആ ചോദ്യത്തിന് പോലും നീ ഒന്ന് പതറിപ്പോയോ? അലീനയെ കെട്ടി എന്തെങ്കിലും കുഴപ്പം പറ്റുവാടാ നിനക്ക്? അലീനയെ കെട്ടിയെന്ന് ഓർത്താലേ നിൻ്റെ ജീവിതം ഉയർച്ചയിലേക്ക് പോവുള്ളൂ. നിൻ്റെ ജീവിതം നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. വേറെ ഏതൊരു പെണ്ണിനെ കിട്ടിയാലും നിനക്ക് കിട്ടുന്നതിലൊക്കെ കൂടുതൽ സന്തോഷവും സമാധാനവും അലീന തരും. പിന്നെ അലീന എന്താ കെട്ടാൻ കൊള്ളില്ലാത്ത ഒരു പെണ്ണാണോ? നീ കെട്ടിയാൽ കെട്ടിക്കോ കെട്ടിക്കോ എന്ന് പറയാനായിട്ട് മനു കെട്ടും അലീനയെ വേണമെങ്കിൽ അല്ലേ മനു എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു ആണെങ്കിൽ അന്തം വിട്ട് ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുക, അലീനയെ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്താ മനു, നിനക്ക് വല്ല വിരോധമുണ്ടോ ഇവളെ കല്യാണം കഴിക്കുന്നതിന്? ഇവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ നിന്ന് നിൻ്റെയും അലീനയുടെയും കല്യാണം നടത്തിത്തരും. ഒരനാഥ പെണ്ണായിട്ടൊന്നും നീ ഇവളെ കല്യാണം കഴിക്കേണ്ട കാര്യമില്ല. എൻ്റെ മൂത്ത മകളായിട്ട് തന്നെ ഞാൻ ഇവളെ കെട്ടിച്ചു തരും. എന്തേ ഈ എൻ്റെ സ്വത്തിൽ ഒരവകാശവും ഞാൻ അലീനയ്ക്ക് കൊടുക്കും. എന്തേ നിനക്ക് വിവാഹം കഴിക്കാവോ? ഒന്നും ഇല്ലാത്തവളൊന്നും അല്ല അലീന എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടു കൂടി, നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോകുന്നത്? ആരെ തോപ്പിക്കാനാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്? അപ്പോഴേക്കും വൈജയോട് ബാലേന്ദ്രൻ ചോദിച്ചു, അപ്പം നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ പലതും നടക്കാത്തതാണ് എന്നൊക്കെ? അപ്പം നീ ഓരോന്നൊക്കെ പറഞ്ഞത് ആ ഒരു കഥയുണ്ടാക്കുന്നതോ, നീ പല കാര്യങ്ങളും പറഞ്ഞ് കഥയുണ്ടാക്കുമ്പോൾ നിൻ്റെ മനസ്സിനറിയത്തില്ലേ ഇതൊന്നും നടക്കുന്നതല്ല എന്ന്? അപ്പോഴേക്കും മനു ചോദിച്ചു, അതിപ്പം നടന്നാലെന്താ കുഴപ്പം അങ്കിളെ, എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. അലീനയെ പോലെയുള്ള ഞാൻ എന്നോട് പലവട്ടം വൈജാന്തി തന്നെ പറഞ്ഞതാ, നീ കെട്ടിക്കോ, നീ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടോക്കോ, നീ കെട്ടിക്കോ, നീ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടോക്കോന്ന്. അപ്പോഴും ഞാൻ ആലോചിക്കാതെ ഒന്നും ഇരുന്നില്ല. അലീനയെ പോലൊരു നല്ല പെൺകുട്ടിയെ ജീവിത സഖിയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്, ഒരു പുണ്യം തന്നെയാണ് എന്നൊക്കെ പതുക്കെ പറഞ്ഞിട്ട് മനു അലീനയെ കണ്ണടച്ച് കാണിക്കുകയാണ്. അതുപോലെ തന്നെ ബാലേന്ദ്രനെ ഒന്ന് നോക്കുകയാണ്. ബാലേന്ദ്രൻ ചിരിച്ച് തലകുലുക്കി. വൈജിയാണ് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക, നടക്കില്ല, കമലയിടത്ത് സമ്മതിക്കത്തില്ല എന്ന് വൈജയന്തി പറഞ്ഞു. അമ്മയുടെ സമ്മതം ആർക്ക് വേണം? അമ്മയും ആൻറ്റിയൊക്കെ ഒരേ ദുഃഖത്തെ കെട്ടാൻ പറ്റുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയുടെ സമ്മതമൊന്നും നോക്കത്തില്ല. അങ്കിളെ നമുക്കെന്നാൽ രജിസ്റ്റർ ചെയ്തേക്കാം അങ്കിളെ, നമുക്ക് പോയിട്ട്. അപ്പോൾ പിന്നെ ആരുടെ സമ്മതം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ കമലയിടത്തോട് പറയുന്നുണ്ട് നോക്കിക്കോ എന്നും പറഞ്ഞ് വൈജ ഉറഞ്ഞു തുള്ളി അകത്തേക്ക് കയറി പോവാണ്. അതുപോലെ തന്നെ രോഹിത്തും ബബിതയും കയറിപ്പോയി. കൃഷ്ണമോൾ അന്തം വിട്ട് അച്ഛൻ്റെ അരികിലേക്ക് വന്ന അച്ഛ എന്താ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കുക. ഇതൊക്കെ ചുമ്മാ ചുമ്മാ ഒരു രസം അത്രേ ഉള്ളൂ. അല്ല, അലീനയെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ജോലിക്ക് നിയമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതിന് മാത്രം ഉറഞ്ഞുകൊള്ളേണ്ട കാര്യമില്ലല്ലോ മോളെ, അതുകൊണ്ട് ഒരു നമ്പർ ഇറക്കിയെന്നേ ഉള്ളൂ. അപ്പോഴേക്കും മനുവും പറഞ്ഞു കേട്ടോ, മോള് പേടിക്കൊന്നും വേണ്ട, ഒരു നമ്പർ ഇറക്കിയത് തന്നെയാണ്. ഇപ്പോഴേ വേണമെങ്കിൽ വൈജാൻ്റെ നേരെ അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞു കാണും, വേണമെങ്കിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് വരെ പറഞ്ഞു കൊടുക്കും. അതാണ് ആ വൈജാൻ്റെ അമ്മയും തമ്മിൽ ഫോൺ വിളിച്ചാൽ സംഭവിക്കാവുന്നത്. രണ്ടു പേരുടെയും ഈ ഒരു പരിപാടിയാണ് നടക്കാൻ പോകുന്നത്.
അലീന എന്തായാലും ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുകയാണ്. മുത്തശ്ശിയും കൂട്ടി അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി പോയതാണ്. ആ സമയത്ത് മനു പതുക്കെ അലീന പോകുന്നത് നോക്കി ഇങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അത് കഴിഞ്ഞിട്ട് മനു നേരെ ബാലേന്ദ്രനെയാണ് നോക്കുന്നത്. ബാലേന്ദ്രൻ തലകുലുക്കാണ് ചിരിച്ചുകൊണ്ട്. എന്താങ്കളെ? ഏയ് ഒന്നുമില്ല. അല്ല എന്താങ്കളെ? ഏയ് ഒന്നുമില്ലേ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ കണ്ടു കേട്ട് നിന്ന് ഗോവർദ്ധനൻ്റെ കയ്യിലേക്ക് ഫയലൊക്കെ കൊടുത്തിട്ട് നീ പൊക്കോടാ എന്ന് പറഞ്ഞ് അങ്ങനെ ഗോവർദ്ധനും അങ്ങ് പോവാണ്. ഗോവർദ്ധനൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ പതുക്കെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു ചോദിച്ചാൽ എന്താ അങ്കിളെ? ഏ ഒന്നുമില്ലടാ, എന്നാൽ ഞാൻ പോട്ടെ അങ്കിളെ എന്ന് മനു ചോദിച്ചു കേട്ടോ. അപ്പം നീ എന്തിനായിരുന്നു വന്നേ? ഞാൻ വന്നത് വെറുതെ വന്നതാ, എല്ലാവരെയും ഒന്ന് കാണാന്നൊക്കെ കരുതി വന്നതാ. അപ്പം കണ്ടു ബോധിച്ചു, അപ്പം പിന്നെ പോകാമല്ലോ. ആ കണ്ടു ബോധിച്ചോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു ചോദിച്ചു എന്ത് ബോധിച്ചോന്ന്? അല്ല കണ്ടു ബോധിച്ചോന്ന്. ഒന്ന് പോ അങ്കിളെ ഒന്ന്. അങ്ങനെ മനു പുറത്തേക്ക് പോവാ. എടാ മനു അവിടെ ഒന്ന് നിന്നേടാ എന്ന് പറഞ്ഞ് വാതിക്കലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. അതേ ഞാൻ വെറുതെ പറഞ്ഞതല്ല, എൻ്റെ മൂത്ത മകളായിട്ട് തന്നെയാണ് ഞാൻ അലീനയെ കാണുന്നത്. എൻ്റെ മൂത്ത മകളെ വിവാഹം കഴിക്കാനേ നിന്നേക്കാൾ നല്ലൊരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. നിൻ്റെ മനസ്സിലെങ്ങാണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകുകയാണെങ്കിൽ അലീനയുടെ ജീവിതം സേഫ് ആവുമല്ലോ. സത്യത്തിൽ അലീനയുടെ ജീവിതമല്ല, നിൻ്റെ ജീവിതം സേഫ് ആകാൻ പോകുന്നത് അലീനയെ പോലൊരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോഴേക്കും മനു ഒന്ന് പുഞ്ചിരിച്ചു. ഈ പുഞ്ചിരിയുടെ അർത്ഥം എന്താ? മൗനം സമ്മതം എന്നാണോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും പറയാം എന്ന് പറഞ്ഞ് പതുക്കെ മനു അവിടെ നിന്ന് പോവുകയാണ്. വൈജയന്തി നേരെ കമലയെ വിളിക്കുകയാണോ കേട്ടോ. കമലയെ ഫോൺ വിളിച്ചിട്ട് ദേ കമലയിടത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുവിനെ ഈ കെട്ടിയിട്ടില്ലെങ്കിലുണ്ടല്ലോ കമലയിടത്തിൻ്റെ കാര്യം കട്ട പുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമല ചോദിച്ചു, നീ ഇതെന്താ വൈ ചെയ്ത്? ഫോൺ വിളിച്ച പടി ഒരു ബന്ധമില്ലാതെ നീ സംസാരിക്കുന്ന ഇതെന്താ? ബന്ധമില്ലാതെ സംസാരിക്കുന്നവരെ ഇപ്പം ബന്ധം കൂടുന്നത് കാണാം. ഇപ്പം പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ പോവാ കമലയിടത്തിക്ക്, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്താ നീ പറയുന്നത്, എന്താ നീ ഉദ്ദേശിക്കുന്നത്? മനു അവിടെ വന്നായിരുന്നു, മനുവിൻ്റെയും അലീനയുടെയും കല്യാണം ഉടനെ ഉണ്ടാകുന്നു. എന്താ പറഞ്ഞ നീയാ എന്നും ചോദിച്ച് കമല ഞെട്ടിട്ടോ. അതെ, മനുവിൻ്റെയും അലീനയുടെയും കല്യാണം ഉടനെ ഉണ്ടാകും. പിന്നെ കമലയിടത്തി പേടിക്കൊന്നും വേണ്ട. കമലയിടത്തിക്ക് അലീനയ്ക്കാണെങ്കിൽ 1001 പവനൊക്കെ ഇട്ട് കെട്ടിച്ചേക്കാന്നാ ഓർഡർ ഇറക്കിയിരിക്കുന്നത്. അലീനയ്ക്ക് 1001 പവനാ സ്ത്രീധനമായിട്ട് തരാൻ പോകുന്നത്. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആന്നേ, അലീനയെ ബാലേന്ദ്രൻ മകളായിട്ട് ദത്തെടുത്ത് മനുവിന് കെട്ടിച്ചു കൊടുക്കാൻ പോവാന്ന് 1001 പവനിട്ട്. എന്തേ കമലയിടത്തേക്ക് ഇഷ്ടമായോ എന്നൊക്കെ വൈജ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വൈജയോട് ചോദിച്ചു, നീ എന്താ ഭ്രാന്ത് പറയുകയാണോ? ഭ്രാന്തല്ല, ഇവിടെ നടന്ന സംഗതിയാ. മനു അങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട്, ചോദിച്ചു നോക്ക്, കല്യാണം ഉറപ്പിച്ചിട്ടാണോ മനു പോന്നേന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം വരെയൊന്നും ഞാൻ നോക്കി നിൽക്കില്ല, അതിനു മുമ്പ് ഞാൻ അവളെ കൊല്ലും കേട്ടല്ലോ എന്ന് വൈജയന്തി പറയാട്ടോ. അപ്പൊ കമല പറഞ്ഞു, നീ കൊല്ലേണ്ട വരില്ല, മിക്കവാറും ഞാൻ കൊല്ലും അവളെ വന്നിട്ട്. എൻ്റെ മകനെ കൈക്കലാക്കാനായിട്ട് പണ്ട് മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ വൈജ പറഞ്ഞു, ഞാനും പറഞ്ഞതല്ലേ പണ്ട് മുതലേ ഇങ്ങനെ ഒരു ബന്ധം അവർക്കിടയിൽ ഉടലെടുക്കുന്നുണ്ട് ഉടലെടുക്കുന്നുണ്ട് എന്ന്. അന്നേരം കമലയിടത്തിയാണെങ്കിലും അത് സാരമില്ല എന്ന രീതിയിൽ നിസാരമായിട്ടിൽ തള്ളിക്കളഞ്ഞതല്ലേ. ഇപ്പം മനസ്സിലായോ എന്താ സംഭവിച്ചതെന്ന്? കല്യാണം നടത്താൻ പോവാന്ന് ബാലചന്ദ്രൻ മനുവിന്റെയും അലീനയുടെയും. അപ്പം കമല പറഞ്ഞു നടക്കത്തില്ല, നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. മനുവിൻ്റെ കല്യാണം ഉടനെ നടത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അങ്ങനെ മനു കയറി വന്നു കഴിഞ്ഞപ്പോൾ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. മനു കയറി വന്നു. മനു കയറി വന്നപ്പോഴേക്കും കമല ദേഷ്യത്തോടു കൂടി മനു നീ ഇതെവിടെ പോയതാണെന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അതെന്താ അമ്മേ പതിവില്ലാത്തൊരു ചോദ്യം? കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ അമ്മ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. ഞാൻ ആവശ്യമില്ലാത്തവരുടെയൊന്നും പോവില്ല എന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. ഹരി കോളേജിൽ പോകുന്ന ഹരിയോടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ അതിന് കാര്യമുണ്ടായിരുന്നു. അല്ലാണ്ട് എന്നോട് ഇങ്ങനൊരു ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെയായിരുന്നു മനു ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കിപ്പം മനസ്സിലായി നിന്നോടായിരുന്നു ചോദ്യങ്ങൾ ചോദിക്കേണ്ടിയിരുന്നത് എന്ന്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഇങ്ങനെ അഴിച്ചുവിടാനായിട്ട് ഞാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. ഉടനെ തന്നെ നിന്റെ വിവാഹം നടത്തണം. ഞാൻ ശിവേട്ടനെ വിളിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിന്റെ വിവാഹം നടത്തണം. ഞാൻ ശിവേട്ടനെ വിളിച്ചിട്ട് ശിവേട്ടൻ്റെ കൂട്ടുകാരൻ്റെ പെണ്ണിനെ ആ ഒരു ആലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പറയാൻ പോവാ. അപ്പോഴേക്കും മനു ചോദിച്ചു, എൻ്റെ കല്യാണം തീരുമാനിക്കേണ്ടത് അമ്മയും അച്ഛനുമാണോ, ഞാനല്ലേ? എടാ നിൻ്റെ കല്യാണം തീരുമാനിക്കുന്നത് നീയാന്നും അത് ആരെയായിരിക്കുന്നൊക്കെ എനിക്ക് ക്ലൂ കിട്ടിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും മനു ചോദിച്ചു, വൈജാൻറ്റി വിളിച്ചായിരുന്നോ? ആ വൈജയന്തി വിളിച്ചായിരുന്നു. എന്തേ അവിടെ നടന്നതൊക്കെ ഉള്ളത് തന്നെയല്ലേ? പൊന്നാര അങ്കിള് കല്യാണം നടത്താൻ പോകുന്നു നിൻ്റെ. അപ്പോഴേക്കും മനു പറഞ്ഞു, എൻ്റെ പൊന്ന അമ്മ അത് ചുമ്മാ അങ്കിള് ആൻറ്റിയെ ചൊടിപ്പിക്കാനായിട്ട് പറഞ്ഞതാ. ആൻറ്റി അതോ വിളിച്ചു പറഞ്ഞു എന്നും പറഞ്ഞ് അമ്മ എന്തിനാ അത് വിശ്വസിക്കുന്നത്? ഇല്ലടാ, നിൻ്റെയൊക്കെ സ്വഭാവം എനിക്കറിയാം. നിനക്ക് അവളോടൊരു ചായ്വുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കും മനു പറഞ്ഞു, ഉണ്ട്, അവളെപ്പോലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ജീവിതത്തിൽ നല്ലൊരു ഭാഗ്യം ചെയ്ത ആൾക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അവളെപ്പോലൊരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാലേ എൻ്റെ അമ്മയൊക്കെ വയസ്സാം കാലത്ത് പൊന്നു പോലെ അവൾ നോക്കിക്കോളും. പിന്നെ അതിന് വേണ്ടിയിട്ടൊരു വേലക്കാരിയെ വെച്ചാൽ മതി, അല്ലാണ്ട് വേലക്കാരിയെ കെട്ടേണ്ട കാര്യമൊന്നുമില്ല. അവൾ വേലക്കാരിയാണ് ആരാ അമ്മയോട് പറഞ്ഞത്? അവളെ വേലക്കാരിയാക്കിയതേ ആ വൈജാൻറ്റിയല്ലേ, അവൾ വേലക്കാരിയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അനാഥ പെണ്ണിനെ തന്നെ നിനക്ക് കെട്ടാനായിട്ട് കിട്ടിയോളോടാ എന്ന് ചോദിച്ചപ്പം മനു ചോദിച്ചു, അവളെ കെട്ടുന്നുണ്ട്, ഞാൻ അവളെ കെട്ടുകയെന്ന് അമ്മയോട് പറഞ്ഞോ? നീ പറഞ്ഞില്ല, നീ അത് തന്നെയാണ് നീ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായടാ, നീയും ബാലേന്ദ്രനും ചേർന്നുള്ള കളിയല്ലേ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനുവിന് കലി വന്നു. അമ്മ, എൻ്റെ കല്യാണം തീരുമാനിക്കുന്നത് ഞാനാണ്. ആര് വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. സമയമാകുമ്പോൾ ഞാൻ പറയും നിങ്ങളോട് ഇന്നയാളെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന്. അന്നേരം എൻ്റെ കൂടെ ഇങ്ങ് നിന്ന് തന്നാൽ മാത്രം മതി, അല്ലാതെ പഴയ കാലത്തെ ഇതൊന്നും നടക്കത്തില്ല അമ്മേ. പിന്നെ അലീനയെ കെട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ അതും ഞാൻ പറയും. അലീനയെ കെട്ടുന്നത് ഒരു യോഗ്യതക്കുറവായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും യോഗ്യതയുള്ള പെണ്ണും വിവാഹം കഴിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള പെണ്ണും അലീന തന്നെയാണ് എന്നോർത്ത് ഞാൻ അലീനെ വിവാഹം കഴിക്കും എന്നല്ല പറഞ്ഞതിനർത്ഥം. മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അങ്ങ് പോവുക. കമലയാണ് ഇനി എന്ത് ചെയ്യുന്നറിയാൻ ഇങ്ങനെ നിന്നപ്പോഴാണ് ഹരി വന്ന് ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഹരി പറഞ്ഞു, ഇത് കൈവിട്ട് പോയി അമ്മേ, കൈവിട്ട് പോയി, ഏട്ടൻ കൈവിട്ട് പോയി, ഇനി ഒരു രക്ഷയില്ല, അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാനും പറ്റത്തില്ല, ഇനി നടക്കത്തില്ല ഇത്. അച്ഛനെ വിളിച്ച് എത്രയും പെട്ടെന്ന് കാര്യം പറഞ്ഞോ, മനുവേട്ടൻ്റെ കല്യാണം നടത്തിക്കോ, അതായിരിക്കും നല്ലത്. എന്തായാലും അന്തം വിട്ട് കമല ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.